നമസ്കാരം. പ്രണയ വിവാഹത്തിലൂടെ ഒന്നാകുന്നവരും വീട്ടുകാർ പറഞ്ഞുറപ്പിച്ച വിവാഹത്തിലൂടെ ദമ്പതികളാവുന്നവരും നമ്മുടെ നാട്ടിൽ സുലഭമാണ്. എന്നാൽ പൊതുവെ കേട്ടുപരിചയമില്ലാത്ത ഫ്രണ്ട്ഷിപ്പ് മാരേജിനെ കുറിച്ച് ഇനി അറിയാം. ഈ വൈവാഹിക ബന്ധത്തിൽ സ്ത്രീയും പുരുഷനും തമ്മിൽ പ്രണയമോ ലൈംഗിക ബന്ധമോ ഇല്ല. സൗഹൃദമാണ് ബന്ധങ്ങളുടെ അടിസ്ഥാനം. ജപ്പാനിലെ യുവതി യുവാക്കൾക്കിടയിലാണ് പരമ്പരാഗത വൈവാഹിക സങ്കല്പങ്ങളെ മാറ്റിമറിക്കുന്ന പുതിയ രീതി തരംഗമാവുന്നത്. അവരവരുടെ മൂല്യങ്ങളും താല്പര്യങ്ങളും അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്തരം ബന്ധങ്ങൾ. പരമ്പരാഗത വിവാഹത്തിൽ താല്പര്യമില്ലാത്തവരും ലൈംഗിക ബന്ധത്തിൽ താല്പര്യമില്ലാത്തവരുമെല്ലാം ഈ വഴി തെരഞ്ഞെടുക്കുന്നു എന്നാണ് റിപ്പോർട്ട്. സ്വവർഗാനുരാഗികൾ റിപ്പീറ്റ് അതിൽ സ്വവർഗാനുരാഗികളെന്നോ അല്ലാത്തവരെന്നോ ഉള്ള വ്യത്യാസമില്ല. കോൾറാസ് എന്ന ഏജൻസിയാണ് ഈ പുതിയ ട്രെൻഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിന് ശേഷം ജപ്പാനിൽ ഏകദേശം അഞ്ഞൂറ് പേർ ഇത്തരത്തിൽ വിവാഹിതരായെന്നാണ് കോളറസിന്റെ റിപ്പോർട്ട്. ജപ്പാനിലെ പന്ത്രണ്ട് കോടി ജനസംഖ്യയുടെ ഏകദേശം ഒരു ശതമാനത്തിന് സൗഹൃദ കല്യാണത്തിനോട് താല്പര്യമുണ്ടെന്നാണ് റിപ്പോർട്ട്. പങ്കാളികൾ നിയമപരമായി വിവാഹിതരാവുന്നെങ്കിലും പ്രണയമോ ലൈംഗിക ബന്ധമോ ഇവർക്കിടയിൽ ഉണ്ടാകില്ല എന്നതാണ് ഫ്രണ്ട്ഷിപ്പ് വിവാഹത്തിന്റെ പ്രത്യേകത. ചിലർ കൃത്രിമ ബീജസങ്കല്പത്തിലൂടെ കുട്ടികൾക്ക് ജന്മം നൽകുന്നു. ഇവരിൽ ചിലർ പരസ്പരം സമ്മതത്തോടെ മറ്റ് ആളുകളുമായി പ്രണയത്തിലാവുകയും ചെയ്യാറുണ്ട്. ഫ്രണ്ട്ഷിപ്പ് മാരേജ് എന്നാൽ സമാധാന താല്പര്യമുള്ള ഒരു റൂംമേറ്റിനെ കണ്ടെത്തുന്നത് പോലെയാണ് എന്നാണ് ഇത്തരമൊരു ബന്ധത്തിൽ ഉൾപ്പെട്ട യുവതിയുടെ അഭിപ്രായം. കാമുകി എന്ന നിലയിൽ അല്ലാതെ മറ്റൊരു സുഹൃത്തായി ഒരാൾക്കൊപ്പം ജീവിക്കാനും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും സന്തോഷിക്കാനും കഴിയുമെന്നും യുവതി പറയുന്നുണ്ട്. വീട്ടു ചെലവുകൾ എങ്ങനെ വിഭജിക്കണം, ഒരുമിച്ച് താമസിക്കണോ, ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്യണോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ദിവസങ്ങളോളം വിശദമായി സംസാരിച്ച് തീരുമാനിച്ച ശേഷമാണ് പലരും ഇത്തരം ബന്ധങ്ങളിലേക്ക് കടക്കുന്നത്. ഫ്രണ്ട്ഷിപ്പ് വിവാഹത്തോട് താല്പര്യം കാണിക്കുന്ന വ്യക്തികളുടെ ശരാശരി പ്രായം മുപ്പത്തിരണ്ട് വയസ്സാണെന്നാണ് പഠനം. സാമ്പത്തിക നില ഭദ്രമായിട്ടുള്ളവരാണ് ഈ ബന്ധത്തിലേക്ക് കടക്കുന്നവരിൽ ഭൂരിപക്ഷവുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഫ്രണ്ട്ഷിപ്പ് മാരേജും മറ്റു വിവാഹങ്ങളെ പോലെ ചിലപ്പോൾ വിവാഹമോചനത്തിൽ അവസാനിക്കാറുണ്ടെന്നും കോളറസിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Web desk Tatwamayi News.